പൻപുഴ അനവധി കായലുമാറും പൊൻപാടങ്ങൾ മാർന്നൊരു ദേശം. ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട് അവൻ എന്തൊക്കെ സംശയമുണ്ട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരിയെന്നെത്രയോ ശതാബ്ദമായി. അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്ന ചെടികളും ഇതെല്ലാം കൂടെ കൂടി നിൽക്കുന്ന പോലെയാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ വ്യത്യാസമാണ് പറഞ്ഞത്.
പാത്തുമ്മയുടെ ആടിലെ പാത്തുക്കുട്ടിക്ക് ചുറ്റും പൂച്ചകളാണ്. അന്നം തേടി വന്ന അവർക്ക് തണലൊരുക്കും. നെല്ലിയും നാരകവും മാവും പ്ലാവുമൊക്കെ നട്ടും നനച്ചും സ്നേഹം വിതച്ചും മൂത്താപ്പയുടെ ഓർമ്മകൾ പേറിയും ചെങ്ങളത്തെ വീട്ടിൽ pathukutty ഹാപ്പിയാണ്. ബഷീറിന്റെ വിടവാങ്ങലിന് 30 തികയുമ്പോൾ മൂത്താപ്പയ്ക്കൊപ്പം കുളിക്കാൻ പോയതും ആടിന്റെ വാലിൽ പിടിച്ചതും ചാമ്പങ്ങ വിറ്റതുമൊക്കെ ഇന്നലെ പോലെ ഓർക്കുന്നു.
സിനിമ കാണാൻ പോയെന്ന ആ സിനിമയുടെ മുഴുവൻ കഥയും കേൾക്കാൻ ഞാനിരിക്കും. അപ്പം ഇളയമ്മ ചോദിക്കും, കൊച്ചിത്തപ്പയുടെ ഭാര്യ ചോദിക്കും, എനിക്ക് pathukutty എന്താണ് ഇതിന് മാത്രം വർത്താനം പറയുന്നത്? അത് ഇളയമ്മ കഥ പറയുകയെന്ന് പറഞ്ഞു, സിനിമയുടെ കഥ. അപ്പം ഇവർ കാണുന്ന സിനിമയുടെ കഥയും വഴി കണ്ട ചരിത്രങ്ങളും കുരങ്ങ് കളി, പാമ്പ് കളി അതൊക്കെ കാണുന്നതൊക്കെ പറയും. പക്ഷെ എനിക്ക് ഈ കുരങ്ങിനെയും പാമ്പിനെയൊക്കെ കാണുന്ന ഒരുപാട് ഇഷ്ടമുള്ള കൊച്ചുചപ്പയുടെ അടി കിട്ടും. ആ ചന്ത നിൽക്കാൻ തരുന്നുള്ള കൊച്ചാപ്പയുടെ ഓർഡർ. ചന്തയിൽ പോയെന്നാൽ ഉടനെ വീട്ടിലെത്തണം. പക്ഷെ ഞാൻ അവിടെ നോക്കി അടി കിട്ടുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അവിടെ ആ സദസ്സിൽ വെച്ച് കൊച്ചാപ്പ അടിക്കും. ആ കൊച്ചുചപ്പയ്ക്ക് ഇത്തിരി സ്ട്രിക്റ്റായിരുന്നു.
പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രങ്ങളിൽ ജീവിച്ചിരിക്കുന്നത് 4 പേർ മാത്രമാണ്. pathukutty, സെയ്തു മുഹമ്മദ്, ഖദീജ, ആരിഫ. ബഷീറിന്റെ ഇളയ സഹോദരൻ അബ്ദുൾ ഖാദറിന്റെ മൂത്ത മകൾ പാത്തുക്കുട്ടിക്ക് പ്രായം 76 ആയി. ഭർത്താവ് ചെങ്ങളം കരിമ്പിച്ചിറയിൽ അബ്ദുൾ ഖാദർ ഓർമ്മയായിട്ട് 38 വർഷം. മൂത്ത മകൻ മുഹമ്മദ് ഷാഫി കോട്ടയത്ത് ഡെപ്യൂട്ടി കളക്ടർ. രണ്ടാമത്തെ മകൻ നൌഷാദ് സർവേയർ. ചെങ്ങളത്ത് പെട്രോൾ പമ്പ് നടത്തുന്ന ഇളയ മകൻ നിസാറിനൊപ്പമാണ് കഴിയുന്നത്. basheer പാത്തുക്കുട്ടിക്ക് മൂത്താപ്പയാണ്. 10 വരെ പഠിച്ചു. പണ്ട് പഠിച്ച കവിത ഇപ്പോഴും ഹൃദ്യസ്ഥമാണ്. ബഷീറിന്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. പാത്തുമ്മയുടെ ആടും വിശ്വവിഖ്യാതമായ മൂക്കും മതിലുകളും ഏറെ ഇഷ്ടമാണ്.
പൂവമ്പഴം pathummayude aadu, അത് ഞാൻ 100 പ്രാവശ്യം വായിച്ചത്. എനിക്ക് ആ പുസ്തകം എൻ്റെ കയ്യിലില്ല. വരുന്നവർ ചോദിക്കും, ഞാൻ pathummayude aadu pathukutty എന്ന് പറയുന്നുണ്ട്. ആ പുസ്തകമൊന്നും കയ്യിലില്ല.
കയ്യിലില്ല. ഓ.
കയ്യിൽ കിട്ടാൻ ഞാനിങ്ങനെ ഒരുപാട് പരിശ്രമിച്ചിട്ട് കിട്ടുന്നില്ല.
ആഹാ.
പിന്നെ വിശ്വവിഖ്യാതനായ മൂക്ക്.
മൂക്ക്. ആ.
പിന്നെ
മതിലുകൾ.
മതിലുകൾ. പിന്നെ എന്താ ഒരു ആനവാരിയും പൊൻകുരിശും, പൊൻകുരിശ് തോമ, ഇതൊക്കെ എൻ്റെ അടുത്ത് വായിച്ചതാണ്. എന്താന്ന് വെച്ചാൽ അന്നൊക്കെ സമയമുണ്ട് വായിക്കാൻ.
ആ, മനസ്സിലായി.
10ാം ക്ലാസ്സും കഴിഞ്ഞിട്ടും പിന്നെ ഫ്രീ ആയിട്ടിരിക്കുക. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരിരുന്നെത്രയോ ശതാബ്ദമായി അവർ എൻ സഹോദരാ നിർവിശേഷമായി ഇവർ പൊൻപൂക്കളായി സൗരഭം പൊഴിക്കുന്നു. പാട്ടിൻ്റെ പ്രത്യേകത അതിനകത്ത് എന്താ തോന്നുന്നു? ഈ പാട്ടിൻ്റെ അകത്തുള്ള കാര്യം എന്താ?
മതസൗഹാർദ്ദത്തിന്റെ പാട്ടല്ലേ?
മതസൗഹാർദ്ദതയും ആ മനുഷ്യർ, അന്നുള്ള മനുഷ്യരും എന്തെങ്കിലും തെറ്റിയും ചെമന്തിയും ചെമ്പരത്തിയും താരെ പിച്ചക ചെണ്ടും ചേർന്ന മന്ദിരാങ്കണം പോലെ ആ മുറ്റത്തിൻ്റെ അവിടെ നിൽക്കുന്ന ചെടികളും അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്ന ചെടികളും ഇതെല്ലാം കൂടെ കൂടി നിൽക്കുന്ന പോലെയാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഇന്നത്തെ വ്യത്യാസമാണ് പറയുന്നത്.
രാവിലെ തൊട്ടടുത്തുള്ള മുഹമ്മദ് ഷാഫിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന വീട്ടിലേക്ക് വരുന്നത് പൂച്ചകളെ പോറ്റാൻ. ചെറുകലത്തിൽ ചോറുണ്ടാക്കും, മീൻ വാങ്ങി കറി വയ്ക്കും. 2 ചക്കിപ്പൂച്ചകൾ വന്ന് കയറിയതാണ്. പിന്നെ അവിടമാക്കി താവളം. പെറ്റുപെരുകി 8ആയി.
പൂച്ചകൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടും പുറകിലത്തെ പൂച്ചയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞാവും ഞാവെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നാ ചോറ് വേണം, തരാം കേട്ടോ. അപ്പം അത് പറയുമ്പോഴേ അവിടെ നിന്ന് അവർക്ക് മനസ്സിലായി ഞാൻ ചോറ് കൊടുക്കും. അപ്പം ആ ചോറിന് വേണ്ടി കാത്തിരുന്ന് ഇവരങ്ങനെ തിന്നു കുറേ കഴിഞ്ഞപ്പോൾ ഈ അമ്മയും മകളുമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഈ അമ്മയും പ്രസവിച്ചു മകളും പ്രസവിച്ചു. അപ്പം അവർ മനസ്സിൽ കരുതി ഇത് നമുക്ക് വീട് മാറാം, താമസിക്കുന്ന വീട് മാറാമെന്ന് അവർ മനസ്സിൽ കരുതി. അപ്പോഴ് ഞാനും ഈ പൂച്ചയുടെ ഉടമസ്ഥനെ കൊണ്ട് നിൽക്കുമ്പം വായി വെച്ചിട്ട് ഒരു കുഞ്ഞിനെയും കൊണ്ട് വരുക. ഞാൻ പറഞ്ഞു, സതിയാ ഇത് കണ്ടോ, ഇത് നിന്റെ പൂച്ചയായി കൊണ്ടുവരുന്നു. ഇത്ര ഞാൻ ആകപ്പാടെ വിഷമിച്ച്. അപ്പം അങ്ങനെ പോരട്ടെ എന്ന് വെച്ച് ഞാൻ ഓടിച്ചില്ല. അവരപ്പം 3 മക്കളും ആ തള്ളയും കൂടെ താമസിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ മകളും കൊണ്ടുവരുന്നു അതേപോലെ.
ആ ആ ആ ആ. ഇപ്പം മൊത്തം എത്രയുണ്ട്?
മൊത്തം 3 2 5 കുഞ്ഞുങ്ങളായിരുന്നു.
ആ.
ഒന്നും മരിച്ചു, ബാക്കി 4 പേരുണ്ട്.
ആ. നാല് കുഞ്ഞുങ്ങളുണ്ട്.
4 കുഞ്ഞുങ്ങളുണ്ട്. അവന്മാര് വില്ലന്മാരാ,
ആണല്ലേ? നാല് കുഞ്ഞുങ്ങളും രണ്ട് തള്ളമാരും ഉണ്ടല്ലേ?
തള്ളന്മാരുമുണ്ട്. അതിൻ്റെ അടുത്തൊരു വലിയ തടിയനവിടെ ഇരുന്നില്ലേ, അവനിങ്ങനെ വരവാ.
രണ്ടെണ്ണമുണ്ട്. ആ.
അപ്പം രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഒന്നിവിടെയൊക്കെ ഈ പ്രദേശത്തുള്ളതാ. അപ്പം അവനോട് ഞാൻ പറഞ്ഞു, എടാ നിനക്ക് ചോറ് വേണം. അവൻ മനസ്സിൻ്റെ മനസ്സോടെ വിഷമിച്ചിരിക്കുക, ഇത് കിട്ടുമോ തരുമോ എന്നുള്ള അപ്രതീക്ഷമാണ്.